KSRTC ശമ്പള പ്രതിസന്ധിക്ക് അവസാനം. ഇനി മുതൽ എല്ലാ മാസങ്ങളിലും ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ഈ മാസത്തെ ശമ്പളം ഇന്ന് വൈകിട്ട് മുതൽ തന്നെ കിട്ടും. സർക്കാർ സഹായത്തോടെ തന്നെയാണ് ശമ്പളം നൽകുക. 10,000 കോടി രൂപയോളം പല ഘട്ടങ്ങളായി സർക്കാർ നൽകി. മാസം തോറും 50 കോടി സർക്കാർ തുടർന്ന് നൽകും. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. SBIയിൽ നിന്ന് 100 കോടിയുടെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കും. സർക്കാർ പണം നൽകുമ്പോൾ തിരിച്ചടയ്ക്കും. മാനേജ്മെന്റ് നിയന്ത്രണങ്ങളോടെയാണ് പദ്ധതി. പെൻഷനും കൃത്യമായി കൊടുക്കും. വരുമാനത്തിന്റെ 5% പെൻഷനായി മാറ്റിവെക്കും. 2 മാസത്തിനകം പെൻഷനും കൃത്യമായി വിതരണം ചെയ്യാനാകും. PF ആനുകൂല്യങ്ങളും ഉടൻ കൃത്യമായി കൊടുക്കാനാകും. ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം നൽകണം എന്നതായിരുന്നു മുഖ്യമന്ത്രി ആദ്യം ഏൽപ്പിച്ച ചുമതല. ധനമന്ത്രി വളരെയധികം സഹായിച്ചു. 100 കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് SBIയിൽ നിന്ന് എടുക്കും. സർക്കാർ 2 ഗഡുക്കളായി 50 കോടി രൂപ നൽകുമ്പോൾ തിരിച്ചടയ്ക്കും. വരുമാനത്തിൽ നിന്നും ചെലവ് ചുരുക്കലിൽ നിന്നും ബാക്കി തുക അടയ്ക്കും. 20 ദിവസം കൊണ്ട് ഓവർ ഡ്രാഫ്റ്റ് നികത്തും. KSRTCക്ക് ഉണ്ടായിരുന്ന 148 അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തു. ഇനി ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ടുകൾ മാത്രമാണ് ഉള്ളതെന്നും മന്ത്രി അറിയിച്ചു. News desk, Zag News.
നേരിന്റെ വാർത്തകൾ അറിയാൻ സാഗ് ന്യൂസ് കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.